ആ വനജ ചേച്ചി, ഒരിച്ചിരി പാലുണ്ടോ എടുക്കാൻ? ആടി ദീപേ, വാടി കേറി വാ. ആ പാലുണ്ട്, വാ ഇങ്ങോട്ടിരിക്കെ. എന്തൊക്കെയുണ്ടടി വിശേഷം? അയ്യോ ചേച്ചി, ഞാനൊന്നും സമയമില്ല, ഒട്ടും സമയമില്ല, ഭയങ്കര പണിയാ. കോട്ടയത്തെ ചേട്ടന്റെ ഒരു അമ്മാവനുണ്ട്, പുള്ളി വന്നിട്ടുണ്ട്. പുള്ളിക്കാണെങ്കിൽ സദാസമയവും ചായയും വേണം. ഞാനാണെങ്കിൽ രണ്ട് പാക്കറ്റ് പാലുണ്ടായിരുന്ന മൊത്തം ചായ ഇട്ട് കൊടുത്തു ചേച്ചി. ഇനി ഞാൻ എവിടുന്ന് പാല് കൊണ്ടുവരാനാ? ആ അത് കൊള്ളാമല്ലോടി. പിന്നെന്തൊക്കെയുണ്ട് കൊച്ചെ വിശേഷം? ഓ വേറെ എന്തുവാ ചേച്ചി, ഞാനാണെങ്കിൽ ആ ചന്ദ്രിക ചേച്ചിയുടെ കാര്യം ഒന്ന് ആലോചിക്കുമായിരുന്നു. ഏത് ചന്ദ്രികയാടി? ആ ചന്ദ്രനിലയത്തിലെ ചന്ദ്രികയാ? ആ എപ്പോഴും ആ പട്ടുസാരി ഉടുത്ത് എപ്പോഴും ചുണ്ടത്ത് ചായം തേച്ചോണ്ട് നടക്കുന്ന ഒരു ചേച്ചി ഇല്ലയോ, ആ ചേച്ചി. എന്നാലും ഇങ്ങനെ ഉണ്ടോ ചേച്ചി പെണ്ണുങ്ങള്? ഷോ, എന്താടി കാര്യം, അവക്ക് എന്താ പറ്റി? എന്റെ പൊന്ന് വനജ ചേച്ചി, ആ വീട്ടിലെ പണിയെല്ലാം ചെയ്യുന്നേ ആ ചേട്ടനാ. ചന്ദ്രിക ചേച്ചി വെറുതെ അവിടെ ഫോണും കണ്ടോണ്ടിരിപ്പാ എപ്പോഴും പണി. ഇന്നലെ ഞാൻ ടെറസേ തുണി വിരിച്ചോണ്ടിരുന്നപ്പോ കണ്ട കാഴ്ച എന്തുവാന്നറിയാവോ? ചേട്ടൻ മുറ്റത്ത് നിന്ന് ചേച്ചിയുടെ പാവാട നനച്ചിടുന്നു. സത്യമാന്നോടി ദീപേ, ഓരോ വീട്ടിലും ആണുങ്ങൾ ഇതുപോലെ പണിയൊക്കെ ചെയ്യുവോ? ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ മിറ്റം അടിച്ചു വാരുന്നു. ഇന്ന് ചേച്ചി ഞാൻ ഞെട്ടിപ്പോയി കണ്ട്. ഇന്ന് രാവിലെ അടുക്കള വാതക്കയിലിരുന്ന് മീൻ വെട്ടുവാ ചേട്ടന്. അയ്യോ, നമ്മുടെ ഭർത്താക്കന്മാരാരെങ്കിലും ഇത് ചെയ്യുവോ?
ഇവിടെ
ആണെങ്കിൽ എനിക്ക് പനി പിടിച്ച് കിടക്കുമായിരുന്നു കഴിഞ്ഞ ആഴ്ച. ഒരു തുള്ളി വെള്ളം തരാൻ ഇവിടെ ആരുമില്ലായിരുന്നു. ഈ വീട്ടിലെ എല്ലാ പണിയും ഞാൻ തന്നെയാടി കൊച്ചേ ചെയ്യുന്നത്.
ആന്ന് ചേച്ചി.
ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ എല്ലാ പണിയും ചെയ്യുന്ന ഞാനാ. ഞങ്ങളുടെ ചേട്ടനാണെങ്കിൽ അടുക്കള എവിടാന്ന് പോലും അറിയത്തില്ലെന്നേ.
അമ്മേ അമ്മേ, അച്ഛൻ മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോ അച്ഛന്റെ കൈ മുറിഞ്ഞ് ചോര വരുന്നു. പെട്ടെന്ന് വീട്ടിലോട്ട് വാ അമ്മേ.
ശരി ചേച്ചി, എന്നാ ഞാൻ അങ്ങോട്ട്.
<laughs> ശരി ചേച്ചി, എന്നാ ഞാനങ്ങോട്ട്.